ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. നമ്മൾക്ക് പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് സമയം കിട്ടാറില്ല. ചിലപ്പോൾ അമ്മമാരൊക്കെ ആണെങ്കിൽ ജോലി തിരക്കുകളുണ്ടോ, യുവാക്കളാണെങ്കിൽ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ജോലി, ഇനി പുരുഷന്മാരൊക്കെ ആണെങ്കിലും സ്ത്രീകളൊക്കെ ആണെങ്കിലും പലതരത്തിലുള്ള ജോലി തിരക്കുകളുകൊണ്ടും പല കാര്യങ്ങളും കൊണ്ടും ഒക്കെ നമ്മൾക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ സമയം കിട്ടാത്തൊരു സാഹചര്യത്തിൽ എങ്ങനെ ഭഗവാനോടൊന്ന് അടുക്കണമെന്ന് വിചാരിക്കുമ്പോഴാണ് അതിനൊട്ടും സമയം കിട്ടാറില്ല. കാരണം ജീവിതത്തിരക്കൊഴിഞ്ഞിട്ട് വേണ്ടേ ഇതിനൊക്കെയൊന്ന് സമയം മാറ്റിവെക്കാൻ. പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഒന്നെങ്കിൽ നമ്മൾക്കൊന്ന് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാനോ, ഒരു വിളക്ക് തെളിയിക്കാനോ, അതിന് മുന്നിലിരുന്നൊന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കാനോ, ഒരു മന്ത്രം ജപിക്കാനോ നാമം ജപിക്കാനോ, അല്ലെങ്കിൽ ഭഗവാന്റെ മുഖത്തേക്ക് പോലും നോക്കാൻ സമയമില്ല. പക്ഷെ ഭഗവാനുമായി അടുക്കണമെന്ന് തീർത്താ തീരാത്തൊരാഗ്രഹവുമുണ്ട്. ഭഗവാനായിട്ട് അടുക്കണം, ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ വേണം, ഭഗവാന്റെ ആ ചൈതന്യം ജീവിതത്തിൽ വന്ന് നിറയണം. പക്ഷേ എൻ്റെ സാഹചര്യം കൊണ്ട് എനിക്ക് പലപ്പോഴും ശുചിത്വത്തോടെ നിലനിൽക്കാൻ പറ്റുന്നില്ല. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചുകൊണ്ടുള്ള പരിശ്രമങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവരുണ്ടെങ്കിൽ അപ്പം ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നുള്ളൊരു ചിന്ത വരും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സനാതനധർമ്മത്തിൽ ഇന്നത് എന്നുള്ളൊരു നിഷ്കർഷം ഇല്ല ഉത്തമ ഭക്തിക്ക്. പക്ഷേ ഒരു ക്ഷേത്രത്തിൽ പോയാൽ അതിൻ്റെ ചിട്ടകൾ പാലിച്ചിരിക്കണം. ഇനി ഒരു ഉപാസന നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചിട്ടകൾ പാലിച്ചിരിക്കണം. അവിടെ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. കാരണം അത് ചിട്ട ചിട്ട തന്നെയാണ്. എങ്കിൽ ഒരു തരത്തിലുള്ള ചിട്ടയും ബാധിക്കാത്ത ചില കാര്യങ്ങളും നമ്മുടെ സനാതനധർമ്മത്തിൽ തന്നെയുണ്ട്. കാരണം ഒരിക്കലും നമ്മളുടെ പല ഗുരുക്കന്മാരെ എടുത്തു നോക്കിക്കോളൂ, അവർക്ക് ഒരേ രീതിയിലല്ല ആത്മീയ പ്രകാശം അല്ലെങ്കിൽ മോക്ഷം ലഭിച്ചത്. പല വേറെ ധർമ്മത്തിലൊക്കെ അങ്ങനെയാണ്, ഇന്ന കാര്യം ചെയ്താൽ മാത്രമേ ദൈവത്തിലേക്ക് അടുക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു റൂളുള്ളപ്പോൾ സനാതനധർമ്മത്തിൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് എങ്ങനെയും അടുക്കാം. ഇപ്പോൾ നമ്മൾ വളരെ വൃത്തിയും ശുദ്ധിയും വേണമെന്ന് പറയുന്ന നമ്മൾ തന്നെ അവധൂതരായിട്ട് നടക്കുന്ന ഒട്ടും ശുചിത്വം പാലിക്കാത്ത സന്യാസിമാരെ പോലും നമ്മൾ കാണാറുണ്ട്. ആത്മീയ പുരുഷന്മാരെ നമ്മൾ കാണാറുണ്ട്. സാക്കടൈ സ്വാമി നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുന്നത്, അത്രയ്ക്കും അവധൂത രീതിയിൽ നടക്കുന്ന, അല്ലെങ്കിൽ കണ്ടാൽ അറയ്ക്കുന്ന രീതിയിൽ നടക്കുന്നവർ പോലും ഉണ്ട്. ശുചിത്വം പാലിക്കണമെന്ന് നമ്മൾ പറയുന്ന അതേ, പക്ഷേ ഈ അവധൂതരൊന്നും ക്ഷേത്രത്തിൽ ചെല്ലാറില്ല ഇതേ കോലത്തിൽ. കാരണം അവിടെ നിഷ്കർഷിക്കുന്ന അത് ദേവൻ്റെ വീടാണ് ആ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നിയമം പാലിച്ചിരിക്കണം, അല്ലെങ്കിൽ ഉപാസന ചെയ്യുമ്പോൾ നിയമം പാലിച്ചിരിക്കണം. പക്ഷേ ദൈവത്തിലേക്ക് അടുക്കാൻ നിയമമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. ഏത് മാർഗത്തിലൂടെ പോയും ലഭിക്കും. അതാണ് നമ്മുടെ ഗുരുക്കന്മാരെല്ലാം നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പല ഗുരുക്കന്മാർക്കും പല രീതിയിലാണ് ആത്മീയ പ്രകാശം അല്ലെങ്കിൽ ആ ആത്മീയ ഉണർവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ നമ്മളുടെ ഗുരുക്കന്മാർ തന്നെ നമ്മൾക്ക് ഏകിയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഏത് സിറ്റുവേഷനിലും നമുക്ക് ജപിക്കാൻ പറ്റുന്ന, ഏത് സിറ്റുവേഷനിലും നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ പറ്റുന്ന, ഏത് സിറ്റുവേഷനിലും നമുക്ക് ദൈവത്തിലേക്ക് എത്താൻ പറ്റിയ ഒരു കാര്യം. ഇനി നിങ്ങൾ ഒരിക്കലും ഇത് വിചാരിക്കരുത്, ഇപ്പോൾ വിളക്ക് ഒന്ന് തെളിയിച്ച് പ്രാർത്ഥിക്കാൻ പറ്റാത്തവർക്കും ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർക്കും ആൾട്ടർനേറ്റീവായിട്ട്, അതായത് പകരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് ഇതിന് ശക്തി കുറവായിരിക്കുമെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്.
എത്രത്തോളം അനുഗ്രഹമാണോ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് കിട്ടുന്നത്, എത്രത്തോളം അനുഗ്രഹമാണോ നിങ്ങൾക്ക് ഉപാസന ചെയ്തിട്ട് കിട്ടുന്നത്, അത്രത്തോളം തന്നെ അനുഗ്രഹം ഇത് വൃത്തിയും, അല്ലെങ്കിൽ വൃത്തി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ശരീരശുദ്ധിയൊന്നുമല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് നിങ്ങൾ എത്രത്തോളം മനസ്സർപ്പിച്ച് നിങ്ങൾ ചെയ്യുന്നുണ്ടോ അതിവിടെ ഫലിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ വൃത്തിയും ശുദ്ധിയുമൊക്കെ നമ്മൾ പാലിക്കണം വിളക്ക് കൊളുത്തി ഒരു ഉപാസനാ രീതിയിൽ പ്രാർത്ഥിക്കുമ്പോൾ. പക്ഷെ ഞാനിപ്പോൾ പറയുന്ന കാര്യത്തിന് ശുദ്ധിയില്ലെങ്കിലും കുഴപ്പമില്ല, ഏത് ആഹാരം കഴിച്ചാലും കുഴപ്പമില്ല, എന്ത് ചെയ്താലും കുഴപ്പമില്ല. പ്രത്യേകിച്ച് മൂർത്തി അറിഞ്ഞ് സേവിക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ചില ദേവന്മാരുടെ കാര്യത്തിൽ ഇത് പറ്റില്ല. അതിലൊരാൾ ഞാൻ പറയുകയാണെങ്കിൽ ഹനുമാൻ സ്വാമി. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ കാര്യത്തിൽ നമുക്ക് ശരീരശുദ്ധി ഇല്ലാതെ ഒരിക്കലും ഒരു ഹനുമാൻ സ്വാമിയെ സ്മരിക്കാൻ പോലും സാധിക്കില്ല. അല്ലാതെ ഏത് ദേവതമാരെയും നിങ്ങൾക്ക് ആരാധിക്കാൻ, ഇപ്പം നരസിംഹസ്വാമിയാണെങ്കിലും കാളീദേവിയാണെങ്കിലോ ഏത് ഭഗവാനോ ഭഗവതിയോ ആരുമായിക്കൊള്ളട്ടെ, പ്രത്യേകിച്ച് സാത്വിക മൂർത്തികളായിട്ടുള്ള കൃഷ്ണ ഭഗവാനോ ശിവഭഗവാനോ അല്ലെങ്കിൽ നമ്മളുടെ ഗണപതി ഭഗവാനോ, ഈ ഭഗവാന്മാരെയൊക്കെ നമുക്ക് സദാസമയം സ്മരിക്കാനായിട്ട് ഇനി ഏത് ദേവതമാരാണ് ഞാൻ പറയും, ഹനുമാൻ സ്വാമിയുടെ ഒരു പ്രത്യേക കാര്യമാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഏത് ദേവതമാരാണെങ്കിലും ഭക്ത്യാപൂർവ്വം നിങ്ങൾക്ക് ആരാധിക്കാൻ പറ്റിയൊരു കാര്യമെന്ന് പറയുന്നത് നാമമാണ്. നാമം ഏത് നിമിഷവും എവിടെ ഇരുന്നും നമുക്ക് ചൊല്ലാം. അതിൽ നമ്മൾ ഓം എന്ന പ്രണവം ചേർക്കാറില്ല, ബീജാക്ഷരങ്ങൾ ചേർക്കാറില്ല. കാരണം ഇത് മന്ത്രമല്ല, നാമമന്ത്രവുമല്ല, ഇത് നാമമാണ്, വെറും നാമം. എന്താണ് നാമമെന്ന് നമ്മൾക്ക് പണ്ട് തന്നെ നമ്മളുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടെ പറയുകയാണ്. കൃഷ്ണ കൃഷ്ണ, രാമ രാമ, അല്ലെങ്കിൽ ശിവ ശിവ, ഇതൊക്കെ നാമമാണ്. ഇനി ശ്രീ നരസിംഹ ശ്രീ നരസിംഹ, ഒരുപാട് നരസിംഹ ഭക്തരുണ്ട് നമ്മളുടെ ചാനലിൽ, അതുകൊണ്ട് പറയുന്നതാണ് ശ്രീ നരസിംഹ ശ്രീ നരസിംഹ എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ ഇനി കാളി ഭക്തരാണെങ്കിൽ കാളി കാളി ഭദ്രകാളി കാളി കാളി ഭദ്രകാളി എന്ന് പറയാം. ഇതൊക്കെ നാമമാണ്. അല്ലെങ്കിൽ കാളികായേ കാളികായേ എന്ന് നമ്മൾക്ക് പറയാം. ഇനി അംബേ ദുർഗേ അംബേ ദുർഗേ എന്ന് പറയാം. അല്ലെങ്കിൽ ദുർഗേ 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 എന്ന് പറയാം. ഏതാണോ ഇഷ്ടദേവൻ, ഏതാണോ ഇഷ്ട ഭഗവതി, ഏതാണോ ഇഷ്ട ഭഗവാൻ, നിങ്ങൾക്കതനുസരിച്ചുള്ളൊരു നാമം സ്വീകരിച്ചതിന് ശേഷം അത് സദാസമയം ഇങ്ങനെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കാം. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഇത് കോൺഷ്യസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മളൊരു ബോധത്തോടു കൂടിയാണ് ചെയ്യുന്നത്. പിന്നീട് ഇത് നിങ്ങൾ തന്നെയായി മാറുന്നൊരവസ്ഥയുണ്ട്. നിങ്ങൾ ഓർത്താലും ഓർത്തില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഇത് പതിയും. നിങ്ങൾ ഏത് കാര്യം ചെയ്താലും, നിങ്ങൾ ചിലപ്പോൾ ഉറക്കത്തിൽ എഴുന്നേറ്റാൽ പോലും ചിലപ്പോൾ നിങ്ങളിത് ജപിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതുപോലത്തെ ഒരു അവസ്ഥ വന്ന് ചേരാൻ സാധിക്കും നാമം കൊണ്ട്. അതുകൊണ്ട് നാമം എങ്ങനെ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും, കുളിക്കുമ്പോൾ പോലും, നിങ്ങൾ കുളിക്കുമ്പോൾ പോലും, ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പോലും നാമം, ഇതിനൊരു നിയമവുമില്ല. അതാണ് ഞാൻ പറയുന്നത്, ചെയ്യാവുന്നതാണ്. അപ്പോൾ സമയമില്ലാത്തവരെന്ത് ചെയ്യണം? കിട്ടുന്ന സമയം നാമം ജപിക്കണം. അതിന് മാലയോ അല്ലെങ്കിൽ കൗണ്ടറോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
അല്ലെങ്കിൽ വിരൽ കൊണ്ട് എണ്ണമേ പിടിക്കണ്ട. ഇത്ര എണ്ണം അല്ലെങ്കിൽ ഇത്ര മണിക്കൂറേ എനിക്ക് പറ്റുള്ളൂ, ഇതിൽ കൂടുതൽ എനിക്ക് പറ്റില്ല, അങ്ങനെയുള്ള ഒരു ചിന്തയും വേണ്ട. എത്ര പറ്റുമോ, 10 മിനിറ്റാണോ അത് മതി. ഇനി 1 മണിക്കൂർ പറ്റും, ശരി. ഇനി 24 മണിക്കൂറും പറ്റും, ഉറക്കമേ എനിക്ക് വേണ്ട, ഞാൻ സദാസമയം ജപിച്ചുകൊണ്ടിരിക്കുക. അത്രയ്ക്ക് ഉപാസനാ സിദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ അതും സാധിക്കും. ഇനി 10 മണിക്കൂർ ഞാൻ ജപിക്കും, അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയം മൊത്തം ഇങ്ങനെ ജപിക്കും. അതിനുള്ള ശക്തിയുണ്ട്. കാരണം എനിക്ക് മൾട്ടി ടാസ്കിങ് ചെയ്യാനുള്ള ശക്തിയുണ്ട്, കാരണം അല്ലെങ്കിൽ കഴിവുണ്ട്. ഞാനൊരു പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ മന്ത്രം ഓടിക്കൊണ്ടിരുന്നിട്ട്, കാരണം ഞാൻ ചെയ്യുന്ന ജോലിയിൽ എനിക്ക് അത്രയും നൈപുണ്യം തെളിയിച്ച ആളായതുകൊണ്ട് എനിക്ക് കണ്ണടച്ച് പോലും എൻ്റെ ജോലി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നാമം ജപിക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം? ജപിച്ചോളൂ, ഒരു കുഴപ്പവുമില്ല. വൃത്തി ശുദ്ധി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇനി വൃത്തിയും ശുദ്ധിയും നോക്കുകയാണെങ്കിൽ അത്യുത്തമമാണ്. മത്സ്യ മാംസാദികൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ, സാത്വികനാവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, ഒരു സംശയമില്ല. അതിന് അനുഗ്രഹം കൂടുതലേ കിട്ടുകയുള്ളൂ. എന്തൊക്കെയാണെങ്കിലും നിയമം ഇതിന് ബാധകമല്ല. ഇപ്പോൾ നാമമെന്ന് പറയുന്നത് ആ പരമാത്മാവ് തന്നെയായി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുള്ള ബോധമാണ് നാമം. ആ നാമത്തിലൂടെ തന്നെ അഖില ചരാചരങ്ങളും അഖില പ്രപഞ്ചവും അതിൻ്റെ നാഥനാണ് ഞാൻ വിളിക്കുന്ന ഭഗവാൻ. ആ നാമത്തിലുണ്ട്. ആ നാമം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമാണ്. ആ നാമം എന്ന് പറഞ്ഞാൽ സൃഷ്ടിയാണ്. നമ്മൾ മന്ത്രം ചൊല്ലുന്ന പോലെ അല്ലത്. നാമം എന്ന് പറഞ്ഞാൽ അഖില ബ്രഹ്മമാണ്, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട നായകനാണ്. ഞാൻ ഉൾപ്പെടെ എൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം ഉൾപ്പെടെ ഈ നാമമാണ് എന്നുള്ള ബോധ്യമാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ തന്നെയല്ലേ നമ്മൾ ഈ പറയുന്ന ശുദ്ധിയും ശുദ്ധിയില്ലായ്മയും ഉള്ളത്? ഈ പ്രപഞ്ചത്തിൽ തന്നെയല്ലേ നമ്മൾ പറയുന്ന എല്ലാ സൃഷ്ടിയുമുള്ളത്? നന്മയും തിന്മയും ഇടയ്ക്കുള്ളതും എല്ലാമുള്ളത്. ഇതെല്ലാം സൃഷ്ടിച്ച ഭഗവാനല്ലേ? അപ്പോൾ ആ ഭഗവാന്റെ നാമത്തിൽ ഇതെല്ലാമുണ്ട്. ഞാൻ പറഞ്ഞത് നാമത്തിലാണ്. മന്ത്രം ജപിക്കുമ്പോൾ എനിക്ക് വൃത്തിയും ശുദ്ധിയും ഒന്നും പാലിക്കണ്ട, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ എനിക്ക് വൃത്തിയും ശുദ്ധിയും ഒന്നും പാലിക്കണ്ടെന്ന് ഒരിക്കലും കരുതരുത്. മത്സ്യമാംസാദികൾ കൂട്ടിയിട്ട് ക്ഷേത്രത്തിൽ പോകാം എന്ന് ഒരിക്കലും, ആ ക്ഷേത്രത്തിൽ മത്സ്യമാംസാദികൾ കൂട്ടിയിട്ട് പോകാൻ പറ്റുമെങ്കിൽ പൊക്കോളൂ, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുമുണ്ട്. ഇനി മത്സ്യമാംസാദികൾ വർജിച്ചിട്ട് വേണം ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെങ്കിൽ അങ്ങനെ തന്നെ. ഇനി ആ ക്ഷേത്രത്തിൽ ഏതാണോ നിയമം അത് പാലിക്കുക. അത് നമ്മളെന്താ പറയുന്നത്, അവിടെ നമ്മൾ വലിയ വിപ്ലവമൊന്നും കാണിക്കാൻ നിൽക്കരുത്. ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകൾ വേറെ, അവിടെയുള്ള നിയമങ്ങൾ വേറെ, ഞാനിപ്പോൾ പറഞ്ഞത് വേറെ. ഞാനിപ്പോൾ പറഞ്ഞത് നാമമന്ത്രത്തിൻ്റെ കാര്യമാണ്. അത് നമ്മുടെ പേഴ്സണൽ കാര്യമാണ്. നിങ്ങളും ദൈവവും തമ്മിലുള്ളൊരു കണക്ഷൻ്റെ ഭാഗമാണ്. നിങ്ങളും ദൈവവും തമ്മിലുള്ളൊരു ഇരിപ്പ് വശമാണ്. നിങ്ങളുടെ ഇഷ്ടദേവൻ, ഞാൻ പറയുന്നു, ഇപ്പോൾ കണ്ണപ്പ നായനാറിൻ്റെ കഥ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടു. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഏറ്റവും ശുദ്ധിയോടെയാണ് നമ്മൾ എപ്പോഴും ശിവലിംഗത്തിന് അർച്ചന നടത്തുന്നത്, അല്ലെങ്കിൽ നമ്മൾ അഭിഷേകം നടത്തുന്നത്. കണ്ണപ്പൻ എങ്ങനെയാണ് ചെയ്തത്? കണ്ണപ്പൻ വായിൽ വെള്ളം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ശിവലിംഗത്തിൽ തുപ്പുകയാണ് ചെയ്തത്. പാത്രം എടുത്തുകൊണ്ട് വന്ന് ഭഗവാനെ ഭഗവാനെ സ്നാനം ചെയ്യിപ്പിക്കാനുള്ള കരുത്തില്ലാത്തതുകൊണ്ട് ഇദ്ദേഹം വായിൽ വെള്ളം കൊണ്ടു. ഒരിക്കലും നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന പോലെ ഭഗവാന്റെ മുന്നിൽ മത്സ്യമാംസാദികൾ പോലും കൊണ്ടുവച്ച് ഭഗവാനോട് കഴിച്ചോളാൻ പറഞ്ഞു. അത് ഏറ്റവും രുചികരമായിട്ടുള്ള മത്സ്യം അദ്ദേഹത്തിന് തോന്നി, അല്ലെങ്കിൽ മാംസം പന്നിയിറച്ചിയൊക്കെ കൊണ്ടുവച്ച് ഭഗവാനോട് ഭക്ഷിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഭഗവാൻ കണ്ടോ സ്വന്തം ഭക്തന് വേണ്ടി നിയമം പോലും മാറ്റുന്നത്. കാരണം എന്താ? ഭക്തി അത്രയ്ക്ക് ഉന്നതമായ സ്ഥിതിയിൽ നിൽക്കുകയാണ്. അത്രയ്ക്കും ഉന്നതമായ നിഷ്കളങ്കമായ ദൈവം മാത്രമേ ഉള്ളൂ. കണ്ണപ്പൻ എന്തെങ്കിലും നിവേദിച്ചിട്ട് എന്തെങ്കിലും ഭഗവാന് വേണ്ടി പൂക്കളൊക്കെ അർപ്പിച്ച് കഴിഞ്ഞിട്ട് ഉടനെ ഭഗവാനെ എനിക്ക് ഇന്നത് വേണമെന്നല്ല കണ്ണപ്പൻ അവിടെ പറയുന്നത്. കണ്ണപ്പൻ നയനാർ എന്ന മഹായോഗി പറയുന്നത്, അല്ലെങ്കിൽ മഹായോഗി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിൽ മഹാഭക്തൻ പരാഭക്തൻ പറയുന്നത് അങ്ങനല്ല. ഭഗവാനെ നിൻ്റെ കണ്ണ് പോയി എൻ്റെ കണ്ണ് തരാമെന്നാണ് പറയുന്നത്. അപ്പം അത്രയും വലിയ ഭക്തിയുള്ളവന് വേണ്ടി ഭഗവാനും പ്രപഞ്ചവും പോലും മാറി നിൽക്കാൻ തയ്യാറാണ്. കാരണം സമർപ്പണ ഭാവമുണ്ടെങ്കിൽ. അപ്പോൾ സമർപ്പണ ഭാവമുണ്ടെങ്കിൽ എന്തും സാധിക്കും. ആ സമർപ്പണ ഭാവം വേണമെന്നേ ഉള്ളൂ, എന്തും സാധിക്കും. ഭഗവാനെ അടിയുറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ അടിയുറച്ച് വിശ്വാസമായിരിക്കണം. അതായത് നമ്മൾ പറയല്ലേ, ഇപ്പോൾ കൊടുങ്കാറ്റ് വന്നാലും പേമാരി വന്നാലും അങ്ങനെ നിൽക്കുന്ന വിശ്വാസം. ദേ എൻ്റെ ജീവിതം ഈ നിമിഷം പൊലിഞ്ഞു വീഴുമെന്ന് തോന്നിയാൽ പോലും എൻ്റെ ഭഗവാൻ ഈ നിമിഷം വന്ന് രക്ഷിക്കുമെന്നുള്ള മാർക്കണ്ഡേയൻ്റെയും പ്രഹ്ലാദൻ്റെയും വിശ്വാസം. അതുകൊണ്ടെന്ത് സംഭവിച്ചു? ആ അവസാനം ജീവൻ പൊലിയുന്നതിന് തൊട്ട് നിമിഷങ്ങൾക്ക് മുമ്പ് പ്രഹ്ലാദനെ രക്ഷിക്കാൻ നരസിംഹസ്വാമി ശിവലിംഗമായിട്ടുള്ള, നമ്മൾക്ക് പലർക്കും അർത്ഥം അറിയാതെ പോകുന്നൊരു കാര്യമാണ് ഈ സ്തംഭം എന്ന് പറഞ്ഞാൽ വെറും സ്തംഭമല്ല, അത് ശിവലിംഗമാണ്. കാരണം അതുകൊണ്ട് നമ്മൾ പിനാക്കധാരിൻ, ഉമാപതിൻ, അതുപോലെ നമ്മൾ പറയും നീലകണ്ഠമുള്ള നരസിംഹസ്വാമി എന്നൊക്കെ പറയും. കാരണം അത് ശിവനുള്ള വിശേഷണങ്ങളാണ്. കാരണം എന്താ? രുദ്രാംശം, ഡിസ്ട്രക്ഷനാണ്, അതായത് രുദ്രനാണ്. കാരണം നശിപ്പിക്കുകയാണ്. അപ്പോൾ ആ രുദ്രാംശമായിട്ട് ഭഗവാൻ കാലൻ്റെ നെഞ്ചത്ത് തുഴിക്കുന്നത് പോലെ തന്നെ എങ്ങനെയാണോ മാർക്കണ്ഡേയനെ രക്ഷിക്കാൻ ശിവലിംഗം പടർന്നുകൊണ്ട് നെഞ്ചത്ത് ഒരു ചവിട്ടും വെച്ചു കൊടുത്തു, അതേപോലെ തന്നെ ഇവിടെ നരസിംഹം വന്നിരിക്കുകയാണ്. ഇത് രണ്ടും ഒരേ കഥയാണ്. ഈ രണ്ട് പുരാണ കഥയും ഏകദേശം ഒരേ കഥയാണ്. ഈ രണ്ടിലും ഉപയോഗിച്ചിരിക്കുന്ന മന്ത്രങ്ങളും അങ്ങനെയാണ്. ഉഗ്രം വീരമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നമ്മൾ മഹാമൃത്യുഞ്ജയ മന്ത്രമായിക്കോട്ടെ, ഒരുപോലെയാണ്. കാരണം എന്താ? ഭഗവാന് മൃത്യുവിനെ ഹരിക്കുന്ന രീതിയിൽ വരണ്ട വന്നു ഭക്തൻ്റെ പിടിവാശിക്ക് മുന്നിൽ. എവിടെയുണ്ടാ നിൻ്റെ ഹരി? എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലുണ്ട് പിതാവേ, തൂണിലുണ്ട് തുരുമ്പിലുണ്ട് പിതാവേ. നമ്മൾ ഭക്തപ്രഹ്ലാദൻ സിനിമയൊക്കെ കാണുമ്പോൾ കാണും. ആദ്യം പറയും എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലും. കാരണം ആ വിശ്വാസമാണ്. എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലുണ്ട് പ്രപഞ്ചം മൊത്തം അതാണ്. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദമെന്ന് നമ്മൾ ദൈവദശകത്തിൽ കേൾക്കുന്നത് പോലെ ആ വേദാന്ത സത്യമാണ് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. ആ ദൃഢമായ വിശ്വാസത്തിന് മുന്നിൽ ദൈവത്തിന് വരേണ്ട വന്നു. ആ ദൃഢമായ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ എന്തും സാധ്യമാണ്. അതിന് വിളക്ക് കൊളുത്തി ഒരിടത്ത് ഇരിക്കണം, പ്രാർത്ഥിക്കണം, ക്ഷേത്രത്തിൽ പോകണം, ഒരു നിർബന്ധവുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ഒരു ദേവനും ഒരു ക്ഷേത്രവും മതി, ഒരുപാട് ക്ഷേത്രത്തിലൊന്നും പോകേണ്ട പോലും ആവശ്യമില്ല. കാരണം എന്താ, ഞാൻ പറഞ്ഞു തന്നതാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്ഷേത്രത്തിലൂടെ തന്നെ രക്ഷപ്പെടാം, ഒരുപാട് ക്ഷേത്രത്തിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പം അത് പലരും എന്നോട് ചോദിച്ചു, ഞാൻ വിഷ്ണു ഭക്തനാണ്, അതുകൊണ്ട് ശിവൻ്റെ ക്ഷേത്രത്തിൽ പോകരുതെന്നാണോ പറഞ്ഞത്, അതോ ശിവഭക്തനായതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ഞാൻ ഒരിക്കലും പറഞ്ഞില്ല ഹരിയും ഹരനും ഒന്നാണെന്ന്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒരു പ്രപഞ്ച സത്യം തന്നെയാണ്, പരബ്രഹ്മമായിട്ടുള്ള.
ഏകം സത് വിപ്രബഹുധാ വദന്തി. ഇതാണ് ഞാൻ പറഞ്ഞത്. പണ്ട് തൊട്ട് ഒരു സത്യമേ ഉള്ളൂ, ഒരു ബ്രഹ്മമേ ഉള്ളൂ, അതാണ് പല രൂപത്തിലിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതങ്ങനല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു ക്ഷേത്രം കൊണ്ടും ഭഗവാന്റെ ഒരു നാമം കൊണ്ടും ഭഗവാന്റെ ഒരു കീർത്തനം സ്തോത്രം എന്തുമായിക്കൊള്ളട്ടെ, ഭഗവാനുള്ള ഭക്തി ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മൾ രക്ഷപ്പെടുമെന്നാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ഷേത്രം അത്രയും പോകാം. പക്ഷേ ഞാൻ പറഞ്ഞ സ്ഥിതിയിൽ നിൽക്കുന്ന ഒരു ഭക്തൻ കാണും. ആ ഭക്തന് ഞാൻ പറഞ്ഞത് മനസ്സിലാവും. ഞാൻ പറഞ്ഞ സ്ഥിതിയിൽ നിൽക്കുന്ന ഒരു ഭക്തൻ കാണും. അല്ലാതെ കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോ എനിക്ക് സങ്കടവും തോന്നി, അതുപോലെ തന്നെ ചിരിയും വന്നു. പറഞ്ഞിരിക്കുക, ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നൊക്കെ ദൂരം പാലിക്കണം, വിഷ്ണുവും ശിവനും രണ്ടാണെന്ന്. ഞാൻ അങ്ങനല്ലല്ലോ പറഞ്ഞത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞത് എന്താണ്? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഒരു ക്ഷേത്രത്തിൽ പോയാൽ മതി, ഒരുപാട് ക്ഷേത്രത്തിൽ പോകണ്ട. നിങ്ങളുടെ ഇഷ്ടദേവൻ ഏതാണോ, വിഷ്ണുവാണോ ശിവനാണോ, ആ ദേവനെ നിങ്ങൾ ആരാധിക്കുക, ആ ദേവൻ്റെ ഒരു ക്ഷേത്രത്തിൽ പോകും, എല്ലാം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് വിഷ്ണു ഭക്തരാണെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോകരുതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്ന, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യം മനസ്സിലാകുന്ന ഒരാൾ കാണും, ആ ആൾക്ക് മനസ്സിലായി കാണും ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. ഒറ്റ ഒന്ന് പിടിച്ചാൽ മതി, ആ ഒന്നിലൂടെ എല്ലാം കിട്ടുമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ ഒരുപാട് സ്ഥലത്ത് കറങ്ങി നടന്നിട്ട് കാര്യമില്ല. അതല്ലേ നമ്മുടെ ശിവവാക്യർ പറയുന്നത്, ഞാൻ ക്ഷേത്രങ്ങൾ തപ്പി പലായനം ചെയ്ത് ഭഗവാനെ എല്ലായിടത്തും പോയി കണ്ട കല്ലുകളെല്ലാം പൂജിച്ചിട്ട് എനിക്ക് അവസാനം മനസ്സിലായി യഥാർത്ഥ ശിവൻ എൻ്റെ ഉള്ളിലാണെന്ന്. എല്ലാ ക്ഷേത്രത്തിലും പോയി കഴിഞ്ഞാൽ എനിക്ക് അവസാനം മനസ്സിലായി എൻ്റെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. പിന്നെ ഞാനെന്തിനാ ഈ ലോകായ ലോകം മൊത്തം ചുറ്റി സഞ്ചരിച്ചത്? അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അത് മനസ്സിലായ ഒരാൾ കാണും, ഒരാൾ, അയാൾക്ക് വേണ്ടിയാണ് ആ വീഡിയോ. ഞാൻ പറഞ്ഞത് മനസ്സിലായ ഒരാൾ കാണും, അയാൾക്ക് വേണ്ടിയാണ് വീഡിയോ. അല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. എന്തുമായിക്കൊള്ളട്ടെ. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.